മമ്മൂട്ടി -മോഹൻലാൽ മഹേഷ് നാരായണൻ ചിത്രത്തിനെ പറ്റിയുള്ള ചർച്ചകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നത്. ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത് കമൽഹാസൻ ആണെന്നുള്ള അഭ്യൂഹങ്ങളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഈ വാർത്ത തെറ്റാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് മഹേഷ് നാരായണൻ. താൻ എഴുതിയ യഥാർത്ഥ സ്ക്രിപ്റ്റിനെ അടിസ്ഥാനമാക്കിയാണ് സിനിമയെന്നും കൂടാതെ തന്റെ ആദ്യ തമിഴ് ചിത്രത്തിനായാണ് കമൽഹാസന്റെ തിരക്കഥയെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ് സംവിധായകൻ. മമ്മൂട്ടി -മോഹൻലാൽ മഹേഷ് നാരായണൻ ഉയർന്ന ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ആക്ഷൻ ത്രില്ലറാണെന്ന് സംവിധായകൻ വെളിപ്പെടുത്തി. കമൽഹാസൻ തനിക്കായി ഒരു തിരക്കഥ എഴുതിയിട്ടുണ്ടെന്നും അത് തമിഴ് സിനിമയിൽ സംവിധായകനായി അരങ്ങേറ്റം കുറിക്കുമെന്നും മഹേഷ് നാരായണൻ വിശദീകരിക്കുന്നു. കമൽഹാസനൊപ്പമുള്ള പ്രൊജക്ട് ഇപ്പോഴും വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്നും നടപ്പിലാക്കാൻ സമയമെടുക്കുമെന്നും മഹേഷ് നാരായണൻ പറയുന്നു. തന്റെ ഈ സിനിമാ നിർമ്മാണത്തിൽ വളരെ എളുപ്പമാക്കിയെന്നും മഹേഷ് നാരായണൻ പറയുന്നു. സിനിമയിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും കാര്യമായ പ്രാധാന്യമുണ്ടെന്നും അവ കേവലം അതിഥി വേഷങ്ങളല്ലെന്നും സംവിധായകൻ പറയുന്നു. മലയാളത്തിലെ ഈ മികച്ച താരങ്ങളെ ഏറ്റവും മികച്ച രീതിയിൽ അവതരിപ്പിക്കുക എന്നത് ഈ പ്രൊജക്ടിന്റെ ഏറ്റവും വലിയ വെല്ലുവിളിയാണെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ശ്രീലങ്കയിൽ ആരംഭിച്ചിരിക്കുകയാണ്.